രാവണേശ്വരം വെൽഫെയർ അസോസിയേഷന്റെ സ്‌പോർട്‌സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സമാപന മത്സരങ്ങൾ ഷാർജ പേസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടന്നു. നാല് ഗ്രൂപ്പുകളിലായി തിരിച്ച് നടന്ന സ്പോർട്സ് മീറ്റിൽ വിവിധ കായിക ഇനങ്ങളിൽ വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
രാവണേശ്വരത്തെ യു എ ഇ പ്രവാസികളുടെ കൂട്ടായ്മയായ രാവണേശ്വരം വെൽഫെയർ അസോസിയേഷനിലെ മെമ്പർമാരെ ഗംഗ, യമുന, കാവേരി, ബ്രഹ്മപുത്ര എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളിലായി തരംതിരിച്ചുകൊണ്ട് നവംബർ, ഡിസംബർ മാസങ്ങളിലായി നടത്തിയ സ്‌പോർട്‌സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സമാപന മത്സരങ്ങൾ ഷാർജ പേസ് ഇന്റർനാഷണൽ സ്കൂളിൽ രാവണേശ്വരം വെൽഫെയർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റായിരുന്ന ടി വിജയന്റെ സ്മരണാർത്ഥം ടി വിജയൻ നഗറിൽ വെച്ച് സംഘടിപ്പിച്ചു. സമാപന ദിവസം നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം രാവണേശ്വരം വെൽഫെയർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും നിലവിലെ എക്സിക്യൂട്ടീവ് അംഗവും കെസഫ് സെക്രട്ടറി ജനറൽ ആൻഡ് ആശ്രയ യു എ ഇയുടെ പ്രസിഡന്റും കൂടിയായ എൻ കെ മുരളീധരൻ രാവണേശ്വരം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ബാലകൃഷ്ണൻ കൂട്ടക്കനി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ അനീഷ് വാണിയമ്പാറ, ജോയിന്റ് സെക്രട്ടറി സുബേഷ് പടിഞ്ഞാർ, സ്ഥാപക സെക്രട്ടറി കെ പി മുരളീരാജ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ശ്രീനാഥ് തണ്ണോട്ട് സ്വാഗതവും ജോയിന്റ് ട്രഷറർ സന്തോഷ് രാമഗിരി നന്ദിയും പറഞ്ഞു. വാശിയേറിയ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി യമുന ഗ്രൂപ്പ് ഒന്നാം സ്ഥാനവും തൊട്ടുപിറകിലായി ബ്രഹ്മപുത്ര രണ്ടാം സ്ഥാനവും ഗംഗ മൂന്നാം സ്ഥാനവും കാവേരി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Kasaragod.